ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള പുതിയ അധ്യയന വർഷത്തെ ഈ പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലായി ആകെ ആറായിരത്തി അഞ്ഞൂറ്റി നാല് സീറ്റുകളാണ് ഇത്തവണ ഉണ്ടാകുക. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. ഫെബ്രുവരി ഇരുപതിനാണ് രജിസ്ട്രേഷനുള്ള അവസാന തീയതി.
ബാൽവാടിക, കെ ജി ക്ലാസുകളിലാണ് ഏറ്റവും അധികം സീറ്റുകളുള്ളത്. കൂടുതൽ സീറ്റുള്ള സ്കൂൾ മസ്കത്ത് ഇന്ത്യൻ സ്കൂളാണ്. രാവിലത്തെ ഷിഫ്റ്റിൽ ആയിരത്തി എൺപത് പേർക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ നാനൂറ് വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ കെ ജി രണ്ട് മുതൽ നാലാം തരം വരെയുള്ള ക്ലാസുകളിലാണ് അവസരമുള്ളത്. ഓരോ ക്ലാസ്സിലും എൺപത് വീതം വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകും. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വിദ്യാർത്ഥികൾക്ക് ദാർസൈത്ത് ഇന്ത്യൻ സ്കൂളിൽ രാവിലത്തെ ഷിഫ്റ്റിലും ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിൽ നൂറ്റി പത്തൊമ്പത് വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കും. ഒന്നാം തരം മുതൽ അഞ്ചാം തരം വരെയുള്ള ക്ലാസ്സുകളിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ അവസരമുള്ളത്. വാദി കബീർ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച്, വാദി കബീർ ഇന്റർനാഷണൽ എണ്ണൂറ്റി പതിനൊന്ന്, ബൗഷർ എണ്ണൂറ്റി പതിനഞ്ച്, മബേല അഞ്ഞൂറ്റി എൺപത്, ഗുബ്ര നാനൂറ്റി ഇരുപത്തി ആറ്, സീബ് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഗുബ്ര ഇന്റർനാഷണൽ നൂറ്റി എഴുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് തലസ്ഥാനത്തെ മറ്റ് ഇന്ത്യൻ സ്കൂളുകളുടെ സീറ്റുകളുടെ എണ്ണം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ ആയിരത്തിൽ പരം സീറ്റുകളുടെ വർധനവുണ്ട്. ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ അഡ്മിഷൻ. രജിസ്ട്രേഷനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപതാണ്. Media One, Muscat.